KSRTC ബസും ബൈക്കും കൂട്ടിയിടിച്ച് രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം. കോഴിക്കോട് കണ്ണൂർ റോഡിൽ ക്രിസ്ത്യൻ കോളേജ് ജംഗ്ഷനിലാണ് അപകടമുണ്ടായത്. മേഘ്നയുണ്ട് വിശദാംശങ്ങളുമായി. മേഘ്ന, എപ്പോഴായിരുന്നു അപകടം ഉണ്ടായത്? അതുപോലെ തന്നെ ആരൊക്കെയാണ് മരിച്ചത്? വിശദാംശങ്ങൾ.
ഭദ്ര, കോഴിക്കോട് നഗരത്തിൽ ഇന്ന് രാവിലെയോടെ ഉണ്ടായത് വലിയ ദാരുണമായിട്ടുള്ള ഒരു മരണം തന്നെയാണ്. മരണവാർത്ത കേട്ടതുകൊണ്ട് തന്നെയാണ് കോഴിക്കോട് നഗരം ഉണർന്നത്. എതിർദിശയിൽ വരികയായിരുന്ന KSRTC ബസും ബൈക്കും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. പാലക്കാട് മണ്ണാർക്കാട് സ്വദേശികളായിട്ടുള്ള ഫായിസ് അലി, മുഹമ്മദ് ഫർസാൻ എന്നിവരാണ് മരിച്ചത്. ഇരുവരും സ്വകാര്യ സ്ഥാപനത്തിലെ അക്കൗണ്ടിംഗ് വിദ്യാർത്ഥികളാണ്. സ്വകാര്യ ആവശ്യത്തിന് വേണ്ടിയിട്ട് കോഴിക്കോട് നഗരത്തിലെത്തിയതായിരുന്നു ഇരുവരും. രാവിലെ തിരിച്ചുള്ള മടക്കയാത്രയിലായിരുന്നു KSRTC bus ഇടിക്കുന്നത്. സംഭവ സ്ഥലത്ത് തന്നെ ഇരുവരും മരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ KSRTC ബസിന്റെ മുൻവശവും ബൈക്കും ഭാഗികമായി തകർന്നിട്ടുണ്ട്. സംഭവ സ്ഥലത്ത് തന്നെ ഇരുവരും മരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. KSRTC ബസ്സിൽ യാത്രക്കാരായിരുന്ന ആർക്കും പരിക്ക് പറ്റിയിട്ടില്ല. എന്തായാലും വിദ്യാർത്ഥികളായിട്ടുള്ള രണ്ടു പേർക്കാണ് നഗരമധ്യത്തിൽ, കോഴിക്കോട് കണ്ണൂർ റോഡിലെ നഗരമധ്യം എന്ന് തന്നെ പറയാം, കോഴിക്കോട് കണ്ണൂർ റോഡിലെ ക്രിസ്ത്യൻ കോളേജ് ജംഗ്ഷന് സമീപമാണ് അപകടമുണ്ടായത്. രാവിലെ ആയതുകൊണ്ട് തന്നെ അധികം ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുന്നേ തന്നെ ഈ ഇരു വിദ്യാർത്ഥികളുടെയും മരണം സംഭവിക്കുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്താണ് അപകട കാരണമെന്ന് വ്യക്തമായിട്ടില്ല. പോലീസ് CCTV ദൃശ്യങ്ങളടക്കം പരിശോധിക്കുന്നുണ്ട്. ഭദ്ര.
ശരി, മേഘ്നയാണ് വിശദാംശങ്ങൾ നൽകിയത്. കോഴിക്കോട് KSRTC ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച് രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം. കോഴിക്കോട് കണ്ണൂർ റോഡിൽ ക്രിസ്ത്യൻ കോളേജ് ജംഗ്ഷനിലായിരുന്നു ഇന്ന് രാവിലെ അപകടമുണ്ടായത്. പാലക്കാട് സ്വദേശികളാണ് മരിച്ചത്. ഇരുവരും അക്കൗണ്ടിംഗ് വിദ്യാർത്ഥികളാണ്.